ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കുക്കിംഗ് ആണെന്ന് കൂടുതലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ ഒരു വിശേഷങ്ങളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെയാണ്. അപ്പോൾ ചപ്പാത്തി സിമ്പിളായിട്ടും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് പറ്റുന്നൊരു ഇതാണ് ഞാൻ വീഡിയോ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ നമുക്ക് രണ്ട് ചപ്പാത്തിയോ മൂന്ന് ചപ്പാത്തിയോ ഒന്നിച്ച് നമുക്ക് പരത്തിയെടുക്കാം. പെട്ടെന്ന് ഒരേ സമയം തന്നെ നമുക്ക് മൂന്നെണ്ണം ഒരുപോലെ പരത്തിയെടുക്കാൻ പറ്റുന്ന രീതി ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അത് മെഷീനകത്ത് വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ രീതിക്ക് തന്നെയാണ്. നിങ്ങളത് കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതുപോലെ ചുട്ടെടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒത്തിരി പേര് പറഞ്ഞു ചപ്പാത്തി വെന്തിട്ടില്ല, ഇങ്ങനെയല്ല, ഇതിനേക്കാൾ എളുപ്പമല്ലാതെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ പറ ചപ്പാത്തിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണോ എളുപ്പം അതോ നിങ്ങളൊക്കെ പറയുന്ന പോലെയാണോ എളുപ്പം എന്ന്. എനിക്ക് ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്തായിരുന്നു, ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്ന എളുപ്പമാണെന്നുള്ളത് പറഞ്ഞ് അവർക്കൂടൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോസ് തന്നെ ഇട്ടേക്കുന്നത് വെച്ചാൽ അന്ന് കുറേ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവർക്കൂടെ വേണ്ടിയാണ് ഞാൻ ഇന്ന് വീണ്ടും ആ വീഡിയോസ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ നമ്മുടെ പാത്രത്തെ ശകലം പോലും മാവ് പിടിക്കാത്ത രീതിയിൽ ഞാൻ മാവ് കുഴയ്ക്കുന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ശരിക്കും ഒന്ന് കാണണം കേട്ടോ, എന്നിട്ട് പറയാവുള്ളേ, കമൻറ്റ് ചെയ്യാവുള്ളേ. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഹെന്ന ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞു ഞാൻ ഹെന്ന എത്ര നേരം തല വെക്കുന്നതെന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനതെല്ലാം വിശദമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ചപ്പാത്തിയുടെ കൂടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ചില്ലി ചിക്കനാണ്. ആ ചില്ലി ചിക്കനും ഒരു നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാണെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തില്ല, വീഡിയോ ഇടുന്ന പോലും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പം ഞാൻ കൂടുതലും കുക്കിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ, ഇന്നതായിട്ടൊരു ചാനലെല്ലാം ഉണ്ട്, എല്ലാം കൂടെ ആയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കാണുക. അതുപോലെ തന്നെ നീലാംബരി എല്ലാവർക്കും മിക്കവർക്കും അലർജി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒത്തിരി പേര് പറയുന്നത് അലർജി എന്ന്. പക്ഷേ എനിക്ക് ഇത്രയും അലർജി എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അലർജി എന്ന് പറഞ്ഞവർക്കൊക്കെ ഞാൻ അടുത്ത ദിവസം ഒരു എണ്ണയുടെ ചെയ്യുന്നുണ്ട്. അതും മുടി നരയ്ക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, മുടി കറക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതൊന്ന് നോക്കണം, ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്നാന്നൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
ഇതിപ്പോൾ ഞാൻ രാവിലെ ചപ്പാത്തിക്ക് മാവ് കുഴക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കുവാണ്. വെള്ളം ഒഴിച്ച് അതിനകത്ത് ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വെള്ളം ഒഴിക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് ഒഴിച്ചെടുത്തേച്ച് വേറെ പാത്രത്തിലോട്ട് കുറച്ച് എനിക്ക് മാറ്റും. മാറ്റി വെച്ച പാത്രത്തിൽ നല്ലപോലെ വെള്ളം ചുറ്റിച്ചെടുക്കും കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ പാത്രം മൊത്തം ഒന്ന് നനച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തേച്ച് മാറ്റി വെച്ചേക്കുന്ന വെള്ളവും കൂടെ ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവ് കുഴയ്ക്കുക. അപ്പോൾ ഇങ്ങനെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഞാനിപ്പോൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നുള്ളൂ, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, വെറും പച്ചവെള്ളമാണ്.
സ്പൂൺ കൊണ്ട് ഇളക്കുന്നതെന്ന് വെച്ചാൽ കയ്യിൽ ഇങ്ങനെ ആകാതെ, എന്നാലും കയ്യിൽ ഒത്തിരി ഒന്നും മാവാകത്തില്ല കേട്ടോ. ഇങ്ങനെയായിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇളക്കിയെടുത്തതിന് ശേഷം എല്ലായിടത്തും വെള്ളമൊക്കെ ഒഴിച്ചെല്ലാം സെറ്റായതിന് ശേഷം ആ സ്പൂണിലെ മാവും കൂടെ വടിച്ചെടുത്തിച്ച് പിന്നെ കൈ കൊണ്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് കുഴച്ച് നമ്മൾ ഒരുപാട് നേരം ഒന്നിട്ട് കുഴയ്ക്കൊന്നും വേണ്ട കേട്ടോ. ആ മാവൊന്ന് കുഴഞ്ഞ് കിട്ടുന്നിടം വരെ മതി. അല്ലാതെ നമ്മൾ മാവ് കുഴച്ച് പിന്നെയും നമ്മൾ കുറേ നേരമായിട്ട് കുഴയ്ക്കത്തില്ലേ, ഒന്ന് മയം വരാനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ അത് ഏത് മാവാണേലും അങ്ങനെ ഇട്ട് ഒരുപാട് കിടന്ന് നമ്മൾ ബലം പിടിക്കേണ്ട. ആ മാവ് അതിനകത്തൊന്ന് കുഴച്ചൊന്ന് സെറ്റാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പം ആ പാത്രത്തിൻ്റെ സൈഡിലത്തെ ഇങ്ങനെ തൂത്തും കൂടെ എടുത്ത് അതുപോലെ മാവ് കുഴയ്ക്കുമ്പം തന്നെ അതിനകത്ത് മൊത്തം ഇങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പം നമ്മളെപ്പോഴും ചപ്പാത്തിക്ക് മാവ് കുഴച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് വെച്ചാൽ പാത്രത്തിൽ മുഴുവൻ മാവ് പിടിച്ചിരിക്കും. പിന്നെ അതൊന്ന് കുതിരാനായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിടണം. അതൊക്കെയാണ് എല്ലാവർക്കും മിക്കവർക്കും മടിയായിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ല കേട്ടോ, ഒരു ശകലം പോലും മാവ് പാത്രത്തിൽ പിടിക്കത്തില്ല കേട്ടോ. നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മുടെ കയ്യിലും ഒരുപാട് മാവ് ഇതാകത്തില്ല. ചപ്പാത്തിക്ക് മാവ് കുഴച്ച പാത്രമാണ്. എന്നിട്ട് അതിങ്ങനെ മൂടി ഒന്ന് മാറ്റി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്കുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും മാവ്. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പും വെള്ളവും പച്ചവെള്ളവും മാത്രമാണ് ചേർത്ത് ഈ മാവ് കുഴച്ചേക്കുന്നത്. എന്നിട്ട് നമുക്കിതുകൊണ്ട് ചപ്പാത്തി നമുക്ക് പരത്തി പരത്തി എടുക്കാം. അപ്പം ഞാൻ ചപ്പാത്തി പരത്തുന്നത് എളുപ്പം ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഇതിനകത്തോട്ട് പൊടി ആദ്യം ഇടിച്ചിരുന്ന് പരത്തി എടുത്തേച്ച് പൊടി ഇട്ടേച്ച് രണ്ടെണ്ണം ഒന്ന് ചേർത്ത് വെച്ചേച്ച് അതിൻ്റെ ഇടയ്ക്ക് നല്ലപോലെ പൊടി ഇട്ട് കൊടുക്കും കേട്ടോ, ആ രണ്ടെണ്ണം ചേർത്ത് വെക്കുന്നതിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നൈസായിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് നമുക്ക് രണ്ടെണ്ണം വെച്ച് അന്നേരം പരത്തിയെടുക്കാം. നമുക്ക് ധൃതി വെച്ചൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്നൊക്കെ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല കനം കുറഞ്ഞ ചപ്പാത്തിയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ പരത്തി പരത്തി ഞാൻ ഇരിക്കുന്ന എല്ലാം അങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഒന്നിന് പുറത്തായിട്ട് തന്നെ അടുക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പറഞ്ഞു ഈ പൊടിയൊക്കെ ഇങ്ങനെ ഇത്ര ഇട്ട് എത്രയാണെന്ന് പൊടിയല്ലേ അത്, പ്രത്യേകിച്ച് നമ്മളത് പരത്തി കഴിയുമ്പോഴത്തേക്ക് ആ ബാക്കി പൊടി നമ്മളതിൽ നിന്ന് തട്ടി കളയുന്നുണ്ട്. അതുകൊണ്ട് അതേ പൊടി പിടിച്ചൊന്നും ഇരിക്കുന്നൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ഒന്നിന് പുറത്തൊന്നായിട്ട് അടുക്കി വെക്കുമ്പോൾ ഇങ്ങനെ പൊടിക്കകത്ത് പരത്തിയുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ അത് ഒട്ടിപ്പിടിക്കത്തില്ല. അങ്ങനെയുണ്ട്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം വെച്ച് ഇതിങ്ങനെ ചപ്പാത്തി ഇങ്ങനെ പരത്തി പരത്തി തീരാറായപ്പോഴത്തേക്കുണ്ടല്ലോ മൂന്നുരുള വന്നു. അപ്പോൾ മൂന്നുരുള വന്നു കഴിയുമ്പോഴത്തേക്ക് എന്നാ ചെയ്തു, മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് വെച്ച് ഞാൻ പരത്തി അങ്ങ് എടുക്കാനായിട്ട് എടുത്തു കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച് പരത്തി പരത്തി വന്നപ്പോഴത്തേക്ക് മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് വേണമെങ്കിലും നമുക്ക് ഒന്നിച്ച് പരത്തി എടുക്കാം. മൂന്ന് ചപ്പാത്തിയായിട്ട് പൊടി ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതെടുത്തെടുപ്പ് മൂന്നെണ്ണമായി. ആ മൂന്നെണ്ണം ഞാനിപ്പോൾ പരത്തി ഒന്നിച്ച് പരത്തി എടുക്കുവാണ്. അപ്പം പൊടി എന്നിട്ട് ഞാൻ നല്ലപോലെ അതിൽ നിന്ന് തട്ടിക്കളയുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് പതിയൊന്ന് തട്ടിയാൽ മതി, അതിലെ പൊടി മൊത്തം പോയി കിട്ടും. അപ്പം എനിക്ക് ഇങ്ങനെ പരത്തിയെടുക്കുന്നതാണ് എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത് കേട്ടോ. ഈ എണ്ണ ചേർത്ത് പരത്തുന്നതിനേക്കാളും എനിക്കിങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ ഇച്ചിരിയും പൊടി വെച്ച് പരത്തുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അടുക്കി നമുക്ക് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോ അല്ലെങ്കിൽ മുറത്തിലോ അല്ലെങ്കിൽ പേപ്പറിട്ടോ അങ്ങനെ നമ്മൾ പര നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുകയും ചെയ്യണം. അന്നേരം അന്നേരം ചുട്ടെടുക്കുകയും ചെയ്യണം. അങ്ങനെ എടുക്കുമ്പോഴാണ് ചപ്പാത്തിയുടെ മാവ് കല്ലേൽ ഈ പൊടി മൊത്തം കരിഞ്ഞു പിടിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ മൊത്തം ഞാൻ പരത്തി കഴിഞ്ഞ് ഇത് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ചുട്ടെടുക്കാൻ നേരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഏറ്റവും മേളിൽ ഇരിക്കുന്ന ചപ്പാത്തി അടിയിലാക്കും, ഏറ്റവും അടിയിരിക്കുന്നത് ഏറ്റവും മുകളിലും ആക്കുന്ന രീതിയിലാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. അങ്ങനെ വെച്ചതിന് ശേഷമാണ് ഞാൻ ചപ്പാത്തി പിന്നെ പ ചുട്ടെടുക്കാൻ തുടങ്ങുന്നത്. അന്നേരത്തേക്കുണ്ടല്ലോ ഈ പൊടിയെല്ലാം ആ മാവേലായിട്ട് നല്ല ഇതായിട്ട് സെറ്റായി അതിൽ ശകലം പോലും പൊടി കാണത്തില്ല. നല്ല ഒരു ആ ഒരു പൊടി മൊത്തം അതിൽ നിന്ന് അങ്ങ് പോകും. പോയിച്ചൊരു ചപ്പാത്തി നല്ല നമ്മൾ എണ്ണയിലൊക്കെ പരത്തിയെടുക്കുന്നില്ലേ അതുപോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇനി ചപ്പാത്തി ഓരോന്ന് ഞാനിങ്ങനെ കുറേ എണ്ണയിട്ടാണ് ചുടുന്നത്. അന്നും എന്നോട് എല്ലാവരും പറഞ്ഞു, ഓ ഇത് താമസമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല എളുപ്പമാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ. നമുക്ക് ഒന്നിച്ച് കുറേ എണ്ണം ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ അന്ന് എല്ലാവരും പറഞ്ഞൊരു കാരണം എന്ന് പറഞ്ഞാൽ ചപ്പാത്തി വേകുന്നില്ല എന്നാണ്. ഇന്നിപ്പം ഞാൻ ഇച്ചിരിയും കൂടെ ഫോൺ ചേർത്ത് വെച്ചേക്കുവാണ് വീഡിയോ എടുക്കുന്നത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അത് അന്ന് ഇച്ചിരി ദൂരെ ഇച്ചിരി നീങ്ങിയിരുന്നുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്കത് വേകുന്നില്ല എന്നുള്ളത്, വേകുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റാതായത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വേകുന്നത് നല്ല വൃത്തിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഇനി അതും ആരും പരാതി പറയില്ല. എല്ലാവരും പറഞ്ഞ കാരണം അന്ന് ഈ ചപ്പാത്തി കഴിച്ചാൽ വയറുവേദന വരും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാനിവിടെ വേവിക്കാതെ ഇന്ന് വരെ ഇവർക്ക് കൊടുത്തിട്ടില്ല. നല്ലപോലെ വേവിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് ഉണ്ടാക്കി എന്നതെങ്കിലും ഒരു ചെറിയ കുറ്റങ്ങളുണ്ടെങ്കിൽ അത് അന്നേരം അവരെന്നോട് പറയും. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയുന്നവരാണ്. അല്ലാതെ ഒന്നും മിണ്ടാതെ കഴിച്ച് ചെണീറ്റ് പോകുന്നവരല്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. കാരണം നല്ല സോഫ്റ്റായിട്ടാണ് ചപ്പാത്തി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചട്ടകം തൊട്ടത് അത് കണ്ടങ്ങ് മടങ്ങിപ്പോയത് കണ്ടോ. അങ്ങനെ അതുപോലെ നല്ല നമുക്ക് സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി എടുക്കാൻ പറ്റും. തണുത്താലും നമുക്ക് നല്ല മയത്തിൽ തന്നെ ഇരിക്കും ചപ്പാത്തി. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ വേകുന്ന കാണിച്ചാണ് എടുക്കുന്നത്. ഓരോന്നും വേകുന്ന വേകുന്ന ഞാൻ എടുത്ത് മാറ്റി ഇങ്ങനെ ഒന്നിച്ച് ചുട്ടെടുക്കാനാണ് എനിക്ക് എളുപ്പം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണമായിട്ട് ഞാൻ ചുട്ട് കാണിക്കാം. അപ്പോൾ അതിനെടുക്കുന്ന സമയവും കൂടെ നിങ്ങൾ കണ്ടോളുക. ഇപ്പോൾ ഒരു ചപ്പാത്തി ഞാൻ നമ്മളൊക്കെ ഒരെണ്ണമായിട്ടല്ലേ കല്ലിലിട്ട് ചുട്ടെടുക്കുന്നത്. ഇതുണ്ട്, ഒരെണ്ണം തിരിച്ചും മറിച്ചും നമ്മളിടുന്ന എത്ര സമയം എടുക്കുന്നുണ്ട്, ആ സമയം കൊണ്ട് നമുക്ക് മൂന്നാലെണ്ണം ഒന്നിച്ച് ചുട്ടെടുക്കാം. അത് ഒരെണ്ണത്തിൻ്റെ പുറത്തോട്ടിടുമ്പോൾ ആ ചൂടും കൂടെ അടിച്ച് അടുത്തതും കൂടെ വേകുവാണ് ചെയ്യുന്നത്, അല്ലാതെ വേകാതിരിക്കുന്നില്ല. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോന്ന് എടുക്കുമ്പോഴത്തേക്ക് പൊള്ളിച്ചുമൊക്കെ എടുക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ ചുടാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ചുടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഓരോന്നും സെറ്റ് ഒന്നിന് പുറത്തായി ഒന്നിന് പുറത്തായിട്ട് ഇങ്ങനെ ഇട്ടെടുത്തേച്ച് നമ്മുടെ തീ വെച്ച് പൊള്ളിച്ചെടുക്കാറുണ്ട്. ഇത് എണ്ണയൊന്നും ചേർക്കാതെ ഒത്തിരി വേവിക്കത്തില്ല. ചെറുതായിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് തീയിലേക്ക് വെച്ച് നല്ലപോലെ പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കരിഞ്ഞു പോകത്തില്ല കേട്ടോ. നമ്മൾ ഒത്തിരി കല്ലിലിട്ടങ്ങ് മൂപ്പിച്ചെടുത്ത് വെച്ച് തീയിലോട്ട് വെക്കുമ്പോഴാണ് ചപ്പാത്തി കരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സൈഡ് മാത്രമേ ഞാൻ അതിൻ്റെ വേവിക്കത്തുള്ളൂ. കാര്യം ഇപ്പുറത്തെ സൈഡ് കല്ലേ കിടന്ന് നല്ലപോലെ വെന്താണ്, അതുകൊണ്ട് ഒരു സൈഡ് മാത്രമേ വേവിക്കത്തുള്ളൂ. നല്ലപോലെ പൊള്ളി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മാവിനകത്തിന് എണ്ണയൊന്നും ചേർത്ത് ഉണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, കല്ല് കണ്ടോ, ഒരു ശകലമെങ്കിലും മാവ് അതിലൊരു ഇച്ചിരിയെങ്കിലും കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. എല്ലാവരും പറയുന്നത് അത് അപ്പടി കരിഞ്ഞു പിടിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. ഇതിപ്പോൾ ഞാനത് മാറ്റാതെ തന്നെ ഇതായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ബാക്കി ചപ്പാത്തി പിന്നെ ഞാനിതുപോലെ എണ്ണ ചേർത്ത് തന്നെയാണ് ഇങ്ങനെ ഒന്നിച്ചാണ് എല്ലാം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതേലും അവസാനം ആകുമ്പോഴത്തേക്ക് പറയത്തില്ലേ കരിഞ്ഞ് പൊടിയിൽ നമ്മൾ പരത്തി കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കല്ല് മൊത്തം കരിഞ്ഞു പോകുന്നത്. ഈ കല്ല് അങ്ങനെയും കരിഞ്ഞിട്ടില്ല കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയും കൂടെ വീഡിയോ പിന്നെ എടുത്ത് കാണിച്ചത്. ഇതിപ്പോൾ ചപ്പാത്തി മുഴുവനും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. മുഴുവൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. അതെല്ലാം ഈ ഒരു പാനി വെച്ച് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിൽ ഒരു ശകലം പോലും കരിഞ്ഞു പിടിച്ചിട്ടില്ല.
അങ്ങനെ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പുക സൈഡിൽ കൂടെ വരും. ഈ ഗോതമ്പ് പൊടി കരിഞ്ഞ് സൈഡിൽ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ തീ കൂട്ടിയിട്ട് ഇങ്ങനെ ചപ്പാത്തി ഇടുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സൈഡ് മൊത്തം കരിഞ്ഞിട്ട് പുക വരും. പക്ഷേ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇത്രയും വിശദമായിട്ട് ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ കാണിച്ചത്. കാര്യം നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് വീഡിയോയിലൂടെ കാണിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡിയായി. എനിക്കിങ്ങനെയാണ് എളുപ്പം ഉണ്ടാക്കുന്നത്, എളുപ്പമാകുന്നതും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മുടെ കറിക്കുള്ളതൊക്കെ നമുക്ക് സെറ്റാക്കാം.
ചില്ലി ചിക്കൻ ഉള്ളത് ചിക്കനിൽ മസാലയൊക്കെ പറ്റാനായിട്ടാണ്. ഇതുണ്ട്, ഇതുപോലെ ചെറിയ പീസാക്കിയാണ്. ഇത് ഒട്ടും എല്ലില്ലാത്ത ചിക്കനാണേ. അതല്ല നിങ്ങൾക്ക് എല്ലുള്ള ചിക്കനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കണമെന്നേ ഉള്ളൂ. ഇതിലേക്ക് വേണ്ട മസാലയൊക്കെ നമുക്ക് ചേർക്കാം. ഇതിന് കാശ്മീരി ചില്ലി ഒരു ഒന്നര സ്പൂണ്. ഞാൻ എടുക്കുന്നതിൻ്റെ അളവൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കാര്യം ഞാൻ എടുക്കുന്നത് ചിക്കൻ അളവൊന്നുമില്ലാതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കുരുമുളക്, കുരുമുളക് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുരുമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ശകലം വിനാഗിരി, പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവർ പൊടിയെ. അത് ചിക്കൻ്റെ അനുസരിച്ചാണ് നമ്മൾ ചേർക്കേണ്ടത്. ഞാൻ സ്പൂൺ എടുക്കുന്നില്ല, അതിൻ്റെ അനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ പൊടി, പിന്നെ ഒരു ശകലം മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. മൈദ കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് സോയാ സോസ്, അതും ഇതിലേക്ക് ശകലേ ചേർക്കുന്നുള്ളൂ കേട്ടോ, അത് മതി. പിന്നെ ഒരു മുട്ട, അത് നമുക്ക് നല്ലപോലെ ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പും വേണേ, ഉപ്പും ചേർത്ത് ഇതൊന്ന് കുഴച്ചേച്ച് നമുക്കതിലേക്ക് മുട്ടയും കൂടെ ചേർക്കാം. പിന്നെ കുഴച്ചെടുക്കട്ടെ. ഞാൻ മുട്ട ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തേക്കാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു വെച്ചാൽ ചിലപ്പോൾ നമ്മൾ മുട്ട ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതിലേക്ക് വഴുവഴുവഴെന്ന് കിടക്കും. അല്ലെ തന്നെ കോൺഫ്ലവർ പൊടിയൊക്കെ ഒരു ഇച്ചിരി സ്റ്റിക്കി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടെ ഇതായിരിക്കും. ഒട്ടും വെള്ളം ചിക്കനകത്ത് പാടില്ല കേട്ടോ. ഞാൻ ചിക്കൻ കഴുകി എടുത്ത് വെച്ച് നല്ലപോലെ വെള്ളം തോർത്തെടുത്തതാണ്. ഇനി മുട്ടയും കൂടെ, ഒരു മുട്ട മതി.
അല്ലെ നമ്മൾ ചിക്കൻ വെള്ളത്തോടു കൂടി ഇങ്ങനെ ഒത്തിരി ഇതായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ മസാലയെല്ലാം ചേർത്ത് മുട്ടയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടും വെള്ളമായിട്ടിരിക്കും. അപ്പം നമുക്കിത് വറുത്തെടുക്കുമ്പോഴത്തേക്ക് അത്രയും ഇതിലോട്ട് ആ മസാല അങ്ങോട്ട് പിടിക്കത്തില്ല ഒത്തിരി വെള്ളത്തിലിരുന്നാൽ. അപ്പം എല്ലാം ചേർത്ത് മിക്സാക്കി ഞാൻ ഇത്രയുമാണ് ചില്ലി ചിക്കനുള്ള മസാല, ചിക്കനിലുള്ള മസാല പുരട്ടി വെക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക, ഇതെല്ലാം ഒന്ന് സെറ്റാകാനായിട്ട്. ചില്ലി ചിക്കനുള്ള മുളക് ഇതിട ക്യാപ്സിക്കാണ് ഈ ഒരു ഇതിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. പിന്നെ ഇത് വെളുത്തുള്ളി കുഞ്ഞി കഷ്ണം കഷ്ണമാക്കി, സവോളയും ഇതുപോലെ ചതുരത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ സവോള നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് വേണ്ട ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതങ്ങ് കളഞ്ഞേക്കണം. അത് കളഞ്ഞാലേ നമുക്കിതിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് സവോള ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് മുറിച്ച് വെച്ച്, നീളക്കൂടുതലുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ഇതാക്കിയേക്കണേ. എന്നിട്ട് രണ്ട് ഇത് കണ്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് വെച്ച് ഇതിങ്ങനെ അടർത്തിയിടാമെങ്കിൽ എളുപ്പമാണ് നമുക്ക്. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അടർന്ന് വരും. ഇങ്ങനെ അടർത്തി ഇടാമെങ്കിൽ നമുക്ക് വഴറ്റാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെയാണ് ഞാൻ സവോള എടുക്കുന്നത്. ഇപ്പം ചിക്കൻ്റെയൊക്കെ പുരട്ടി വെച്ചിട്ട് കുറച്ച് നേരം ആകുന്നു. അപ്പോൾ അതിനി കുറേശ്ശെ വറുത്തെടുക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയല്ല കേട്ടോ എടുക്കുന്നത്, വെജിറ്റബിൾ ഓയിൽ എടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ എടുക്കുമ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ ചില്ലി ചിക്കൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇത് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ എല്ലാം വറുത്ത് സെറ്റാക്കി കേട്ടോ. ഒരു ഇച്ചിരി മൊരിച്ചാണ് എടുക്കുന്നത്, എന്നാൽ കരിഞ്ഞും പോകരുത് കേട്ടോ. നല്ല ഇതായിട്ട് ഒന്നെടുക്കുക. കണ്ടോ, പാത്രത്തിൽ വീഴുമ്പോഴത്തേക്ക് സൗണ്ട് കേട്ടോ. അതുപോലെ ഒരു ഇച്ചിരി മൊരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മുഴുവൻ വറുത്ത് കഴിഞ്ഞു. ഈ ചിക്കൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. ബാക്കി മസാലയൊക്കെ അതിനകത്തോട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കൂട്ടുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ ആ എണ്ണ അത്രയും നമ്മൾ കളയേണ്ടി വരും, നമുക്കങ്ങനെ കളയാനില്ലല്ലോ. അപ്പം ആ എണ്ണയ്ക്കകത്തോട്ട് ഞാൻ ആദ്യം ഇടുന്നത് വെളുത്തുള്ളിയാണേ. വെളുത്തുള്ളി പിന്നെ ഇഞ്ചി. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് പച്ചമുളക്. ഇനി അതിനകത്തോട്ട് സവോള. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് ആ പാത്രത്തിന് ചെറിയൊരു ഡാർക്ക് കളർ വന്നു. അത് കുഴപ്പമില്ല കേട്ടോ, സെറ്റായിക്കോളും.
ഇനി ഇത് ഒരു ശകലം ഒരു തുള്ളി ഉപ്പ് ചേർക്കുള്ളൂ. ഈ സവോള ഒരുപാട് അങ്ങോട്ട് വഴറ്റി ഇതാകത്തില്ല, വഴരും വഴറ്റിയെടുക്കും. നമ്മൾ ഈ ഉപ്പ് ചേർക്കുമ്പം ഒരുപാടങ്ങ് ഇതായിപ്പോണ്ട് ഒരു തുള്ളി ഉപ്പ് ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ ഗ്രേവി എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ ഉപ്പിടത്തുള്ളൂ. സവോള വഴന്ന് ഒരു ഇച്ചിരി സെറ്റായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർക്കുവാണേ. എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റട്ടെ. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുക്കും മുളകും. നമ്മുടെ സവോളയും എല്ലാം വഴന്ന്, ഒത്തിരി അങ്ങോട്ട് വഴന്നിട്ടില്ല, ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഗ്രേവിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവേ. ഇത് കാശ്മീരി മുളക് പൊടിയാണേ. അത് ആ ഒരു ഒരുപാട് എരിവ് വേണ്ട, അത്രയും മതി. ഒരു കളറിനും കൂടെ വേണ്ടിയാണ് അത് ചേർക്കുന്നത്. നമ്മൾ സാധാ മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്താണ്. അതാണ് നല്ല ചില്ലി ചിക്കൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. പിന്നെ ഇതൊന്ന് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് ടൊമാറ്റോ സോസ് ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് ചില്ലി സോസും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതിനകത്തോട്ട് ഇനി ചേർക്കുന്നത് സോയാ സോസാണ്. സോയാ സോസാണ് ചില്ലി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഒരു ശകലം വിനാഗിരി കൂടെ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കോൺഫ്ലവർ പൊടിയാണ് ഇച്ചിരി വെള്ളത്തിൽ ചാലിച്ച് നമ്മൾ ആ ഒരു ഗ്രേവിക്ക് വേണ്ടി ചേർക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ ഗ്രേവി ഇച്ചിരി കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇച്ചിരി കൂടുതലാക്കി ഇതാക്കി എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ചേർക്കണം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ ഇത് നല്ല തിക്കാകും. നല്ലപോലെ ഇളക്കി കൊടുക്കണം ആ സമയത്ത്, ഇല്ലെങ്കിൽ കട്ട പിടിക്കും.
നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായി. ഇനി ഇതിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇനി ചേർക്കാവേ. സോയാ സോസിന് ഉപ്പുള്ളതാണ്, അപ്പം നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ ചില്ലി ചിക്കൻ്റെ ഗ്രേവിയൊക്കെ സെറ്റായി. ഇനി ചിക്കനും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വലിയ റെസ്റ്റോറൻറ്റിലുമൊക്കെ നമ്മൾ പോയി കഴിക്കുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാമെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. വേണ്ട, നല്ല അടിപൊളി ചില്ലി ചിക്കൻ സെറ്റായി. വേണ്ട,
എനിക്കൊരു ഇച്ചിരി വെള്ളം മതി.
എങ്ങനെയുണ്ട് ചപ്പാത്തി?
അടിപൊളിയാ.
ചപ്പാത്തി അല്ല, ചില്ലി ചിക്കൻ
അതും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടമായോ?
ഉം.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇനി പോകാനൊക്കെ തുടങ്ങുകയാണ്. ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കി എനിക്ക് അച്ചു കഴിക്കുന്നതായിട്ടൊരു സന്തോഷേ. അവളത് സംതൃപ്തിയോടുകൂടി ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിന് സന്തോഷം തോന്നും. മറ്റവർ രണ്ടുപേരും കഴിച്ച് ചെന്നിൽ ചെറിയ കുറ്റമുണ്ടെങ്കിൽ എന്നെ ഇട്ടൊന്ന് വറക്കാൻ നോക്കും. അല്ലാതെ വലിയ ഇതൊന്നുമില്ല, നല്ല ടേസ്റ്റാണെന്നോ അല്ലെങ്കിൽ അടിപൊളിയാണെന്നോ അങ്ങനെയൊന്നും കുഴപ്പമില്ല, കൊള്ളാം എന്ന് മാത്രമേ പറയത്തുള്ളൂ. അച്ചു നല്ല ഇതായിട്ട് ആസ്വദിച്ചിരുന്ന് കഴിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. അപ്പം മറക്കണ്ട കേട്ടോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അതിൻ്റെ തൊട്ടടുത്ത ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി ആ ഓൾ എന്നുള്ള ഓപ്ഷനിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ.